2018-19-ലെ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് ഒബ്ജക്ഷൻ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ഇന്ന് പത്രസമ്മേളനം നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ ISO panchayat ഓഫീസുകളിൽ നടപ്പാക്കുക എന്ന സർക്കാരിൻ്റെ ഉത്തരവ് പാലിക്കുവാൻ കഴിഞ്ഞ ഭരണസമിതി നിർബന്ധിതരായതാണ്. NHന്റെ വികസനവുമായി ഏകദേശം 2015 മുതൽ വരുന്ന ചർച്ചകൾ തുടർന്നു പോവുകയും NHന്റെ പ്രവൃത്തി പ്രാവർത്തികമാക്കാൻ കഴിയാത്ത വരുന്നൊരവസ്ഥയിലാണ് ISO നടപ്പാക്കുന്നതിന് വേണ്ടി മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒഫീഷ്യൽ മോഡിഫിക്കേഷൻ നടത്തിയത്. മാത്രവുമല്ല, അന്ന് പറഞ്ഞപ്പെടുന്ന മറ്റൊരു കാര്യം, ഹൈവേയുടെ അലൈൻമെൻറ്റ് പ്രകാരം പഞ്ചായത്ത് ഓഫീസ് നിലനിൽക്കുകയും നേരത്തെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കെട്ടിടങ്ങളും ഭൂമിയും ഏറ്റെടുക്കുമെന്നായിരുന്നു. 2018-ൽ പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടുന്ന ഭാഗം പോകുമെന്ന് പറയുന്നുണ്ടെങ്കിലും പ്രവൃത്തികളെ സംബന്ധിച്ച് ഒരു നടപടിക്രമങ്ങളും മുന്നോട്ട് പോയിരുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ജനങ്ങളുടെ സേവനം മാത്രം കണക്കാക്കി ISO നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അന്നത്തെ ഭരണസമിതി ഫണ്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ കാര്യമായ ഫണ്ട് ചെലവഴിച്ചിട്ടുള്ളത് മൂവബിൾ ഐറ്റംസിലാണ്, ടേബിൾസ്, അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ. ആ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് വീണ്ടും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സംഗതികളായിരുന്നു. ഇത് ഒരു വലിയ പാതകമായി ഉയർത്തിക്കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. നേരെ മറിച്ച് ഈ 2020-25 കാലഘട്ടങ്ങളിൽ സമഗ്രമായ വികസനത്തിന് നേതൃത്വം നൽകിയ ഭരണസമിതിയെ സംബന്ധിച്ച് ഒരാരോപണമോ ഒരു അഴിമതിയോ ഉന്നയിക്കാൻ കഴിയാത്ത ഈ ഇടതുപക്ഷ മുന്നണിയുടെ ആളുകൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഈ പ്രശ്നങ്ങൾ, അതും മാന്യമായി ചെയ്ത കാര്യങ്ങൾ വളരെ വ്യക്തമായി ഓഡിറ്റ് ഒബ്ജക്ഷന് നമ്മളന്ന് മറുപടി നൽകിയിട്ടുണ്ട്. ഇതിലൊക്കെ ഉദ്ദേശം ഒന്ന് മാത്രമായിരുന്നു, ജനങ്ങളുടെ സേവനമാണ്. ISO നടപ്പാക്കുന്നതോടുകൂടി ഫ്രണ്ട് ഓഫീസ് സംവിധാനം അത് വ്യാപകമാക്കി, മാത്രമല്ല കൗണ്ടറുകൾ സജ്ജമാക്കി എല്ലാവർക്കും പെട്ടെന്ന് സർവീസ് നൽകുവാനുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധമാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇത് സത്യത്തിന് നിരക്കുന്നതല്ല, യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്തതാണ് എന്ന് അറിയിക്കുകയാണ്. അക്കാലത്ത് എന്നൊക്കെ ഇങ്ങനെ അഭ്യൂഹങ്ങൾ കേട്ടിരുന്നു. പക്ഷെ വർഷങ്ങളായിട്ട് അത് നിലനിൽക്കാവുള്ളൂ. അപ്പം അതുവരെ ഇങ്ങനെ എന്ത് നിൽക്കുന്നെന്നുള്ള നിലക്കാണ് നമ്മളത് നടപ്പാക്കിയത്.
അല്ല, ഈ ഓഡിറ്റ് പരാമർശം നീക്കിയിരുന്നോ അതിൽ?
ആ, നീക്കിയിട്ടുണ്ട്. പിന്നെ അത് പരാമർശിക്കപ്പെട്ടിട്ടില്ല. നമ്മുടെ ഈ മറുപടിയോട് കൂടി തന്നെ ഇതൊരു തന്ന കത്താണ്. ഇതിന് നമ്മൾ വ്യക്തമായ മറുപടി കൊടുത്തിട്ടുണ്ട്. മറുപടി ഇപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല ക്ലാർക്ക്. അപ്പോൾ എല്ലാവരും ഇലക്ഷൻ ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള.
ഓഡിറ്റ് ഓഫീസ് ഒഴിവാക്കിയാണ്.
ഒഴിവാക്കി.
അപ്പോൾ ഇപ്പം ഈ സെക്രട്ടറിൻ്റെ പേരിൽ തന്ന ഞങ്ങൾക്ക് തന്ന കത്ത് അപ്പോൾ ഏതായിരിക്കും?
ഏ സെക്രട്ടറിൻ്റെ ഏറ്റെടുത്തിട്ട് നമ്മളിതിൻ്റെ ബോർഡ് തീരുമാനത്തിലാണ് അതിൻ്റെ റെക്ടിഫിക്കേഷൻ ചെയ്യുന്നത്.
ഇപ്പോൾ ശരിപ്പകർപ്പ് പറഞ്ഞാണ്ടേ. അല്ല, അത് പുതിയതല്ലേ?
ആ.
ഇപ്പോൾ അവർ തന്ന ആ സംഗതി പുതിയതല്ല.
ആരെന്നത്?
ഇപ്പോൾ DYFI ഒരു ഇത് തന്നിരുന്നു ഓഡിറ്റിൻ്റെ.
ആ ആ ആ അത് തന്നെ, ആ കോപ്പി തന്നെ എടുത്ത് അന്ന് കൊടുത്തതാണ്.
ആ
സെക്രട്ടറിക്ക് കൊടുത്തതിൻ്റെ കോപ്പിയാണ് അവർ എടുത്തത്.
ആ
അപ്പൊ ഇതിന് ആ മറുപടി തന്നെ നമ്മളെ ഭരണസമിതി
അതിന് മറുപടി കൊടുത്ത കൊടുത്ത
അത് പുതിയതല്ല, അന്നത്തതല്ല.
അതാ ചോദിച്ചത്.
അന്നത്തതാണ്.
ഇപ്പത്തല്ല.
അപ്പോൾ അതല്ല,
പിന്നെ അതിന് ശേഷം ഇതിനെ പറ്റി ഒരു വന്നിട്ടില്ല.
അതാണ് അത് ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ്. പക്ഷെ ആ സമയത്ത് പിന്നെ ചെയ്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്ത് ഓഫീസ് ഇറക്കിയ മോഡിഫിക്കേഷനിൽ അതിൻ്റെ ആ പ്രൈസ്, ആ പ്രവൃത്തി തന്നെ വിശദീകരിച്ചറിയാം. എൽ ഷേപ്ഡ് ടേബിൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ടേബിളുകൾ, അതേപോലെ L shape tables for As and Js, അതിനൊക്കെ ക്രമീകരിച്ച 6 ലക്ഷത്തിൽ സംതിങ് 1 ലക്ഷമൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ മുഴുവൻ നമുക്ക് മൂവബിൾ ഐറ്റംസാണ്. ഇത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓഫീസിലേക്ക് ഈ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത് നമ്മൾക്ക്. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ എമൗണ്ട് സാമ്പത്തികമായ ഒരു വലിയ നഷ്ടം ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഫാൾസ് സീലിംഗ് മാത്രമാണ് നമുക്കിതിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ഈ കാര്യങ്ങൾ നമ്മൾ ഇപ്പം നിലവിലുള്ള ഓഫീസിൽ ഉപയോഗിച്ച് വരുന്നുള്ളൂ, ഈ സാധനങ്ങൾ മുഴുവൻ ഇവിടെ യൂട്ടിലൈസ്.
ഈ നഷ്ടപ്പെട്ട ഇതിന് തന്നെ വാല്യുവേഷൻ പ്രകാരം
നഷ്ടപ്പെട്ടതിന്
അത് മാത്രമല്ല, പിന്നെ നഷ്ടപ്പെട്ട എമൗണ്ടുകൾ തന്നെ ഇപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ ഉള്ളത് നമുക്ക് പുതിയ വാല്യുവേഷനിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ 4 കോടി പിന്നെ 68 ലക്ഷം റുപ്യ കെട്ടിടത്തിന് നഷ്ടപരിഹാരമായി NH അനുവദിക്കുകയും അത് ഗവൺമെൻറ് ട്രഷറിയിൽ ഡെപ്പോസിറ്റായിട്ട് നിലനിൽക്കുന്നുണ്ട്.
കൊടുത്തതാണ്.
പഞ്ചായത്തിനത് കൈമാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
ബന്ധപ്പെട്ട എന്ത് ഓഡിറ്റ് ഒബ്ജക്ഷനുകൾ ഉണ്ടെങ്കിലും ആ ഓഡിറ്റ് ഒബ്ജക്ഷനുകൾ നമ്മൾ തൊട്ടടുത്ത മീറ്റിങ്ങിൽ അജണ്ട വെച്ച് അത് പരിഹരിക്കുന്നത് സംബന്ധമായിട്ടുള്ളൊരു അജണ്ട വെച്ച് ആ അജണ്ട ചർച്ച ചെയ്ത് ഓഡിറ്റ് ഒബ്ജക്ഷൻ പരിഹരിക്കാറാണ് പതിവ്. അത് ഈ കാര്യങ്ങളിലും അത് ചെയ്തിട്ടുണ്ട്.
അവരാരോപണം അങ്ങനെ ഒരു ബോർഡ് മീറ്റിങ്ങിൽ ചർച്ച ചെയ്തിട്ടില്ല, ഇത് രഹസ്യമാക്കി വെച്ചു, ഇപ്പോഴാണത് കിട്ടിയത് എന്നുള്ളതാണ് അത്.
അല്ല, ഒരിക്കലുമല്ല. പിന്നെ ഇതൊരിക്കലും നമുക്ക് രഹസ്യമാക്കി വെക്കാൻ പറ്റില്ല. കാരണം ഇത് സെക്രട്ടറിയാണ് ഒപ്പിട്ട് വാങ്ങുന്നത്.
സെക്രട്ടറിയാണ്.
സെക്രട്ടറിക്ക് നിർബന്ധമായിട്ടും അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് തൊട്ടടുത്ത മീറ്റിങ്ങിൽ തന്നെ അത് വെക്കുകയും അത് ചർച്ച ചെയ്യുകയും അത് തീരുമാനമാക്കുകയും ചെയ്യാറുണ്ട്. ഈ മീറ്റിങ്ങിൽ വെച്ചില്ല എന്ന് പറഞ്ഞത് ഒരിക്കലും ശരിയല്ല. കാരണം അജണ്ട വെച്ചിട്ടാണ് അത് മീറ്റിങ്ങിൽ വെക്കുക.